ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നത്, കൂടുതൽ സൗഹാർദ്ദപരമാകുന്നത്, ഒന്നിച്ച് അന്താരാഷ്ട്ര വേദികൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നതൊക്കെ രണ്ട് രാജ്യങ്ങൾക്കും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ലോകത്തിനുമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ലോകത്തെ ജനസംഖ്യയുടെ 1/3 ആകും ഈ രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾ ചേർന്നാൽ തന്നെ. എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്ന, ഏറ്റവും ലോക ജനസംഖ്യയുടെ ഏറ്റവും വലിയ ശതമാനം ജീവിക്കുന്ന ഇടങ്ങളാണ് ഈ രണ്ട് രാജ്യങ്ങളും. ഒന്ന്. രണ്ട്, ചരിത്രപരമായി ഈ രണ്ട് രാജ്യങ്ങളും കൊളോണിയൽ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ചരിത്രമുള്ള രാജ്യങ്ങളാണ്. കൊളോണിയൽ ചൂഷണത്തിന് വിധേയമായിട്ടുള്ള നൂറ്റാണ്ടുകളോളം അതിൻ്റെ നരകയാതന അനുഭവിച്ചിട്ടുള്ള രാജ്യങ്ങൾ ആണ്. ഇതാണ് ഇതിൻ്റെ ചരിത്രപരമായിട്ടുള്ള പശ്ചാത്തലം. മൂന്ന്, ഈ രണ്ട് രാജ്യങ്ങളും അയൽ രാജ്യങ്ങളാണ്. മാത്രമല്ല വലിയ 3400 കിലോമീറ്ററോളം അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ആണ്. നാല്, ഈ രണ്ട് രാജ്യങ്ങളും ഈ പറയുന്ന പോലെ തന്നെ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക മേഖലയിലൊക്കെ വലിയ തരത്തിലുള്ള എന്താ പറയുക മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളത് രണ്ട് രാജ്യങ്ങൾക്കും ഗുണമായിട്ട് മാറും, അതുപോലെ തന്നെ ലോകത്തിനും ഗുണമായിട്ട് മാറും. മറ്റൊന്ന്, ഇതേ സമയം ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കാനുള്ളൊരു ശ്രമം അമേരിക്ക നടത്തിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. പലരും വളരെ ലളിതമായിട്ടൊക്കെയാണ്, അതിൽ ലളിത യുക്തികൾ കൊണ്ടൊക്കെയാണ് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഒരു സ്വഭാവത്തെ ആളുകൾ നിർവചിക്കുകയൊക്കെ ചെയ്യുക. ഉദാഹരണത്തിന് 900 സൈനിക ക്യാമ്പുകൾ, മിലിറ്ററി ബേസസ് ഇന്ത്യ ലോകത്തുള്ള രാജ്യത്തിൻ്റെ പേരാണ് USA എന്നുള്ളത്. 140 രാജ്യങ്ങൾക്കകത്തോ അതിനോട് തൊട്ട് ചേർന്നിട്ടോ മിലിറ്ററി ക്യാമ്പുകൾ സ്ഥാപിച്ചിട്ടുള്ള രാജ്യമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. തങ്ങൾക്കിഷ്ടമില്ലാത്ത എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തി അവർ, ഉപരോധം പുതിയ കാലത്തൊരു യുദ്ധമാണ്. ആളുകളെ പട്ടിണിക്കിട്ട് ആളുകൾക്ക് അവസരം നിഷേധിച്ച് കൊല്ലുന്ന യുദ്ധത്തിൻ്റെ പേരാണ് ഉപരോധം എന്നുള്ളത്. ആ വാക്ക് ഉൾക്കൊള്ളുന്നൊരു തീവ്രത എത്രയോ വലുതാണ്, ഭീകരമാണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ് വാറ് നടത്തിക്കൊണ്ട് വിവരസാങ്കേതിക മേഖലകളെ മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് ഒരാശയ പ്രചരണ രംഗത്ത് തങ്ങൾക്കിഷ്ടമില്ലാത്ത ആളുകളെ, തങ്ങൾക്കെതിരായ ബദൽ നയങ്ങൾ വരുന്ന മേഖലകളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഇതിൻ്റെ കൂടെ തന്നെ കാണാൻ വേണ്ടി പറ്റും IMF പോലെ, അതുപോലെ തന്നെ ലോകബാങ്ക് പോലെ, ലോക വ്യാപാര സംഘടനകൾ പോലെ ഈ സംഘടനകളെ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ വേണ്ടി, തങ്ങൾ മറ്റ് രാജ്യങ്ങളെ തങ്ങളുടെ സീമന്ത രാജ്യങ്ങളാക്കി മാറ്റാൻ വേണ്ടി, തങ്ങൾക്കിഷ്ടമുള്ള നയങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയൊക്കെ നടത്തുന്ന ഒരു ഗ്ലോബൽ ഒരു ഹെജിമണി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലോകത്തിനാകെ അപകടമുണ്ടാക്കുന്ന ഒരു നീക്കം അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ അട്ടിമറികൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എത്രയോ ഇടങ്ങളിൽ എന്താ പറയുക, ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാലത്ത് ഈ കഴിഞ്ഞൊരു 20 വർഷത്തിനിടയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനിൽ കണ്ടിട്ടുണ്ട്, ഇറാഖിൽ, ലിബിയയിൽ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരത, കൊടും കുറ്റകൃത്യം, മനുഷ്യത്വത്തിന് നേരെയുള്ള എന്താ പറയുക വംശഹത്യ, അതിന് വലിയ പിന്തുണയായിട്ട് USA നിൽക്കുകയാണ്. ഇങ്ങനെ ലോകത്തിന് തന്നെ ഭീഷണിയായി നിൽക്കുന്ന ഒരു സംവിധാനമായിട്ട് നിൽക്കുന്ന ഒന്നിന് എതിരായിട്ട് ഗ്ലോബൽ സൗത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന ഒരു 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 ശക്തിപ്പെടലിൻ്റെ കൂടി ഭാഗമായിട്ട് ഇതിനൊക്കെ മാറാൻ ലോങ് ടേമിൽ പറ്റും എന്നുള്ളത് കൊണ്ടാണ്. അല്ല, ഞാൻ ഒരു കാര്യം കൂടി പറയാം.
നിതീഷ് പറഞ്ഞു വരുന്നത് അമേരിക്കൻ സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പിൽ ഇന്ത്യക്ക് ചൈനയോടും റഷ്യയോടുമൊപ്പം പങ്കാളിയാവാൻ കഴിയുമെന്നുള്ളതാണ്.
അതിലൊരു അതെ, ഒന്ന് രണ്ട്, എൻ്റെ രണ്ടാമത്തെ കാര്യം ഇത് അല്ല, ഇതിൻ്റെ കൂടെ
ഞാൻ ആ ഒരു പോയിന്റിലേക്ക് ഞാൻ വരാം.
അല്ല ജിംസ്, ഞാൻ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഇത് പൂർത്തിയാക്കാം.
എൻ്റെ ചോദ്യം ശരി,
കാരണം ഇതാണ് ഇതിൻ്റെ പോസിറ്റീവ് സൈഡെന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ അർത്ഥം എന്തല്ല, ഇങ്ങനെ ഒരു ബന്ധമുണ്ടാകുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതല്ല. അങ്ങനെ ഉണ്ടാവുകയും ചെയ്യില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. എന്തുകൊണ്ട് വേണ്ട? ഇന്ന് ഇന്ത്യ എത്തി നിൽക്കുന്ന ഈ പ്രതിസന്ധിയുടെ കാരണം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒന്നല്ല, തുടർച്ചയായി ഒരു ലോങ് ടേമിലുള്ള ഫോറിൻ പോളിസിയിലുള്ള സ്ട്രാറ്റജിക് ഫെയിലിയറിൻ്റെ ഒരു ദുരന്തമാണ് ഇന്ന് ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഇന്ത്യയും ചൈനയും തമ്മിൽ എന്തെങ്കിലും കരാറുണ്ടാക്കിയിട്ട് പെട്ടെന്ന് മാറ്റാൻ വേണ്ടി പറ്റുന്ന ഒന്നേ അല്ലാതെ അങ്ങനെ ഉണ്ടാവില്ല. എന്തുകൊണ്ടുണ്ടാവില്ല? കാരണം നോക്കുക, ഒറ്റ ഒരു ഉദാഹരണം എടുത്ത് നോക്കിയാൽ ഇന്ത്യ എക്സ്പോർട്ട് ചെയ്ത് ഇന്ത്യയുടെ ഫോറിൻ പോളിസിയുടെ പ്രത്യേകത അല്ലെങ്കിൽ വിദേശ സാമ്പത്തിക നയത്തിൻ്റെ പ്രത്യേകത അത് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആണ് എന്നുള്ളതാണ്. ഈ ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നത് എന്തൊക്കെയാണ് ലോകത്തിലേക്ക്? ഒന്ന് ഫാർമസ്യൂട്ടിക്കലാണ്, മറ്റൊന്ന് അഗ്രികൾച്ചർ മേഖലയിൽ നിന്നുള്ളതാണ്, അതുപോലെ തന്നെ ഈ പിന്നെ ഈ അതെ എല്ലാ മേഖല ഈ പറയുന്ന അതുപോലെ തന്നെ ഈ മോട്ടോർ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില സാധനങ്ങളാണ്, അത് ടെക്സ്റ്റൈൽസ് ആണ്, ഈ സാധനങ്ങളാണ്.
ടെക്സ്റ്റൈൽസ്.
ഇത് നിങ്ങൾക്ക് നാളെ ചൈനയുമായിട്ട് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒന്നല്ല. അങ്ങനെ ഒരു മാർക്കറ്റ് അവിടെ ഇല്ല.